നമസ്കാരം. അങ്കമാലി കറുകുറ്റിയിലുള്ള അഡ്ലക്സ് പാരഗണിലാണ്. നമ്മൾ ഇതിനു മുമ്പ് പാരഗണിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പാരഗണല്ല, കാലിക്കട്ട് പാരഗൺ. അന്ന് വളരെ വലിയ തിരക്കായിരുന്നു. ഒരു മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ അകത്ത് കയറാൻ സാധിച്ചതും. ബിരിയാണി കഴിക്കാൻ വേണ്ടിയാണ്. പാരഗണിലെ ബിരിയാണി വളരെ പ്രശസ്തമാണ്. പക്ഷേ അന്നൊരു ആവറേജ് അനുഭവമാണ് ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായത്. ഇവിടുത്തെ ആംബിയൻസും വളരെ നല്ലതാണ്. അതുപോലെ സർവീസ് സർവീസ് ഓർഡർ എടുക്കുന്ന തരത്തിൽ വളരെ ഫാസ്റ്റാണ്. പിന്നെ ഫുഡ് കിട്ടുന്നത് ഫുഡ് കിട്ടുന്നതിൽ ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് തരുന്നത് കൊണ്ട് താമസമെടുക്കും. ഞാൻ പറഞ്ഞത് കോഫിയും നൂൽ പൊറോട്ടയും പൊരിച്ച കോഴിയുമാണ്. വലിയ ലാഗടിപ്പിക്കാതെ നമുക്ക് ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ട്. ഇതുപോലെയുള്ള മറ്റുള്ള റെസ്റ്റോറൻറ്റുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഫുഡ് കൊണ്ടുവരുന്നതിൽ കുറച്ച് ഫാസ്റ്റാണ് പാരഗൺ. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കിയതും ഇവിടുത്തെ കോഫിയാണ്. അത്യാവശ്യം തരക്കേടില്ലാത്ത കോഫിയാണ്. അതിനവർ ഈടാക്കുന്നത് മുപ്പത് രൂപയാണ്. നൂൽ പൊറോട്ട നൂൽ പൊറോട്ട വളരെ സോഫ്റ്റ് അല്ല. നൂൽ പൊറോട്ടയ്ക്ക് വില വരുന്നത് ഒരെണ്ണത്തിന് ഇരുപത്തിരണ്ട് രൂപയാണ്. ചിക്കൻ പൊരിച്ചതും ചിക്കൻ പൊരിച്ചതിന് വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ചിക്കൻ പൊരിച്ചത് വളരെ സോഫ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ വില വിവരം ഞാൻ പറഞ്ഞല്ലോ. ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള റെസ്റ്റോറൻ്റ് അല്ല, അത്യാവശ്യം ഹൈ ക്ലാസ് റെസ്റ്റോറൻ്റ് ആണ്. ഇത് സാധാരണക്കാരന് വേണ്ടിയുള്ള റെസ്റ്റോറൻ്റ് അല്ല എന്ന് പറയാനുള്ള കാരണം ഇവിടുത്തെ വിലയാണ്. ഇവിടുത്തെ വില സാധാരണക്കാരന് താങ്ങാൻ പറ്റത്തില്ല. പൈസ ഉള്ളവന് കയറി കഴിക്കാവുന്നതാണ്. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്. ചിക്കൻ പൊരിച്ചത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം തരക്കേടില്ലാത്ത ചിക്കൻ പൊരിച്ചതാണ്. എനിക്കിഷ്ടപ്പെട്ടു. വളരെ ഗംഭീരം, അതിഗംഭീരം, സൂപ്പർ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ വളരെയധികം ആസ്വദിച്ചാണ് ആ ചിക്കൻ പൊരിച്ചത് കഴിച്ചതും. ആ നൂൽ പൊറോട്ട തണുത്തതിന് ശേഷം, ആ ചൂട് പോയതിനു ശേഷം കുറച്ച് ഹാർഡായി. ചിക്കൻ പൊരിച്ചതിന്റെ മുകളിൽ വരുന്ന ആ പൊടിയൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഫുഡ് മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എബോ ആവറേജ് അനുഭവമായിരുന്നു. എനിക്ക് അവിടെ ഇരുന്ന് വളരെയധികം ആസ്വദിച്ച് കഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമൊന്നുമല്ല, എനിക്ക് അവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട് ഫുഡ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എബോ ആവറേജ് ആണെങ്കിൽ പോലും ഞാൻ വളരെയധികം ആസ്വദിച്ചാണ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളത്. അത് വലിയൊരു കാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട കുറേ കാരണങ്ങളുണ്ട്, ഘടകങ്ങളുണ്ട്. അതവിടുത്തെ ആംബിയൻസ് ആണ്, അതുപോലെ വൃത്തിയുള്ള അന്തരീക്ഷമാണ്, നല്ല സർവീസാണ്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ നമുക്ക് അനുഭവപ്പെടും. അത് മാത്രമല്ല, നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത് വാഷിംഗ് ഏരിയയിലൊക്കെയാണല്ലോ, കൈ കഴുകാൻ വേണ്ടിയാണല്ലോ പോകുന്നത്. അവിടെ നല്ല നീറ്റാണ്. അതുപോലെ ഇവിടുത്തെ കിച്ചൺ ഓപ്പൺ കിച്ചണാണ്, അതും വളരെ നീറ്റാണ്, വളരെ ഹൈജീനിക്കാണ്. നല്ല ആംബിയൻസ്, നല്ല വൃത്തി, അത്യാവശ്യം തരക്കേടില്ലാത്ത ഫുഡ്, നല്ല സർവീസ്, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ പ്രത്യേകിച്ച് വില നോക്കാൻ പാടില്ല. മറ്റ് ഘടകങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്യും. അഡ്ലക്സ് പാരഗൺ റെസ്റ്റോറൻറ്റ് എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഞാൻ എറണാകുളം ഭാഗത്തു നിന്നാണ് വന്നത്. അങ്കമാലി കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ കറുകുറ്റി എന്ന് പറയുന്ന ജംഗ്ഷൻ ഉണ്ട്. അവിടെയാണ് അഡ്ലക്സിന്റെ ഹോസ്പിറ്റൽ മെഡിസിറ്റി ഉള്ളത്, കൺവെൻഷൻ സെൻറ്റർ ഉള്ളത്. അതിന്റെ അകത്ത് തന്നെയാണ് പാരഗൺ റെസ്റ്റോറൻറ്റ് ഉള്ളത്.
നിങ്ങൾ പാരഗൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. വില വിവരം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. കോഫിക്ക് മുപ്പത് രൂപയായിരുന്നു, ചിക്കൻ പൊരിച്ചതിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ്, നൂൽ പൊറോട്ടയ്ക്ക് ഇരുപത്തിരണ്ട് രൂപയാണ്, ഒരു ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു നൂറ് രൂപയായിരുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തികച്ചും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. എൻ്റെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഞാൻ കഴിക്കുമ്പോൾ, ഫുഡ് കഴിക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് വെള്ളം ചേർക്കാതെ ഞാനിവിടെ പറയുന്നത്. ഇതിൽ മറ്റാർക്കും പങ്കില്ല. ഞാൻ അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പൈസ കൊടുത്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഫ്രീ പ്രൊമോഷൻ ചെയ്യുന്നതല്ല, ഫ്രീ ഫുഡ് അടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നതല്ല. ഇതുവരെ അങ്ങനെയുള്ള ഒരു വീഡിയോസും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ എൻ്റെ വീട്ടുകാരെ പറയാതിരിക്കുക, എന്നെ എന്ത് വേണേലും പറഞ്ഞോ.
ആദ്യരോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂ.